അപൂർവ്വമായുണ്ടാകുന്ന പ്രകൃതിക്ഷോഭങ്ങളുടെ പിന്നിലെ കാരണങ്ങൾ വേദങ്ങളിലുണ്ട്. അപൂർവമായി എന്നുദ്ദേശിക്കുന്നത് കാലവർഷക്കെടുതിയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്നതല്ല. കാരണം സൂര്യന് ചുറ്റും ഭൂമി കറങ്ങുമ്പോൾ സീസൺസ് ഉണ്ടാകുന്നു, മേടം ഇടവം എന്നീ കാലാവസ്ഥകളെല്ലാം ഉണ്ടാകുന്നു, മഴക്കാലം ഉണ്ടാകുന്നു. മഴക്കാലത്തുണ്ടാകുമ്പോൾ പല ദുരിതങ്ങളും നാട്ടിലുണ്ടാകുന്നുണ്ട്, രോഗങ്ങൾ ഉണ്ടാകുന്നുണ്ട്, പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതങ്ങനെ ഒരു സൈക്ലിക്കായിട്ട് മാറി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് ലോകം മുഴുവൻ. അത് കാലാവസ്ഥാ പ്രവചനക്കാർക്കും പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ആകാശത്തിൽ മേഘമെല്ലാം നോക്കിയിട്ട്, അല്ലെങ്കിൽ ന്യൂനമർദ്ദമെല്ലാം നോക്കിയിട്ട്, ഗ്രഹങ്ങളെ നോക്കിയിട്ടല്ല അവർ പറയുന്നത്. എന്നാലും ഇൻഡയറക്റ്റായിട്ട് അവർ ഗ്രഹങ്ങളെ പറ്റി ചിന്തിക്കുന്നുണ്ട്. ഇത് കർക്കിടക മാസമാണ്, മഴക്കാലം മഴ കൂടുന്ന സമയമാണ്. അതുകൊണ്ടാണ് ഗവൺമെൻറ്റും എല്ലാം കർക്കിടകം പോകുമ്പോൾ പറയും എല്ലാവരും ആരോഗ്യ വകുപ്പെല്ലാം ശ്രദ്ധിക്കണം, പകർച്ച പകർച്ചവ്യാധികളെല്ലാം വരും, ഇന്നിന്ന രോഗം വരും, ഉഷ്ണകാലം വരുമ്പോൾ ഇന്നിന്ന രോഗം വരും, ശ്രദ്ധിക്കണം എന്നെല്ലാം പറയുന്നത് മാസം വെച്ച് മാസം വെച്ച് പറയുക എന്ന് പറഞ്ഞാൽ ഗ്രഹങ്ങളെ പോഷൻ വെച്ച് തന്നെയാണ് പറയുന്നത്. അപ്പം ഇതെല്ലാം ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ വെള്ളപ്പൊക്കമെല്ലാം ഉണ്ടാവും, അതിൻ്റേതായ ചില പ്രയാസങ്ങൾ, രോഗങ്ങൾ, ആപത്തുകളെല്ലാം ഉണ്ടാവുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ട് കാലാകാലങ്ങളിൽ നടക്കുന്നതാണ്. എന്നാൽ ഇതിനെല്ലാം വിപരീതമായിട്ട് ആരും പ്രതീക്ഷിക്കാത്ത സമയത്ത് ചില ദുരന്തങ്ങളെല്ലാം ഉണ്ടാകുന്നുണ്ട്, സാധാരണ നിലയിൽക്കപ്പുറമായിട്ട്. അത്തരം ദുരന്തങ്ങൾക്ക് പിന്നിലുള്ള കാരണങ്ങൾ എന്താണെന്നാണ് വേദത്തിലൂടെ നോക്കുന്നത്. ഇപ്പം നമ്മളിപ്പോൾ തന്നെ കണ്ടത് ഗ്രഹങ്ങൾ ചുറ്റുന്ന ഗ്രഹങ്ങൾ ഭൂമി സൂര്യന് ചുറ്റും ചുറ്റുന്ന അനുസരിച്ചാണ് സീസൺസ് ഉണ്ടാകുന്നത്. അപ്പോൾ ഓരോ സീസൺസിൽ മഴയെല്ലാം കൂടുതൽ വരും, അപ്പോൾ ചില ദുരിതങ്ങളെല്ലാം ഉണ്ടാകും. അത് ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ളതാണ്. എന്നാൽ ഭൂമിയിലെ സൂര്യനും ഗ്രഹങ്ങളും മാത്രമല്ല ഉള്ളത്, പ്രപഞ്ചഘടനയടക്കം കൺസിഡർ ചെയ്യുമ്പോൾ ചില സമയത്തുണ്ടാകുന്ന അതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ദുരന്തങ്ങളെയാണ് അപൂർവമായി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ മഴയുണ്ട്, മഴയും ഈ ഇടവം മിഥുനം ഇതിങ്ങനെ നമ്മളെ മാസങ്ങൾ വെച്ച് തീരുമാനിക്കേണ്ടതല്ല. അത്തരം മാസങ്ങളിലും ചിലപ്പോൾ ഇപ്പം കർക്കിടകം മഴ പെയ്യുന്ന കാലത്ത് അത് കൂടുതലായിട്ട് കാണാമായിരിക്കാം. എന്നാലും അതിന് പ്രപഞ്ചഘടനയായിട്ട് ബന്ധമുണ്ട്.
അപ്പം പ്രപഞ്ചഘടന മനസ്സിലാക്കിയാൽ മാത്രമേ ഇങ്ങനെ അപൂർവമായ ചില സംഭവവികാസങ്ങൾ ചില കാലങ്ങളിൽ ഉണ്ടാകുന്നത് മനസ്സിലാക്കുവാൻ പറ്റുകയുള്ളൂ. ശാസ്ത്രലോകത്തിന് ആ പ്രപഞ്ചഘടന മനസ്സിലായിട്ടില്ല. സൂര്യനും ഭൂമിയും സൂര്യന് ചുറ്റും ഭൂമി ചുറ്റുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയിട്ടാണ് കാലാവസ്ഥ പ്രവചനമെല്ലാം നടത്തുന്നത്. എന്നാൽ പ്രപഞ്ചത്തിൽ ഈ സൗരയൂഥ സിസ്റ്റത്തിൻ്റെ സ്ഥാനവും അതിൻ്റെ ചലനവും ഒന്നും അടിസ്ഥാനമാക്കിയിട്ടുള്ളത് ഇതുവരെ മനസ്സിലായിട്ടില്ല. പക്ഷേ ഗ്രഹങ്ങൾ ഭൂമി സൂര്യനിൽ നിന്നും ഇന്നടുത്ത് നിൽക്കുമ്പോൾ എല്ലാം ചില കാലാവസ്ഥയിൽ വ്യതിയാനം ഉണ്ടാകുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഫലം പ്രവചിക്കുന്നത്. പക്ഷേ അവർ ന്യൂനമർദ്ദവും മഴയെല്ലാം പക്ഷേ ആ സീസൺസിലാണ് അതിന് സംഭവിക്കുക എന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഉദാഹരണമായിട്ട് വെളുത്ത വാവിന് വാവ് നാളിൽ വെള്ള വേലിയേറ്റവും വേലിയിറക്കവും ഉണ്ടാകുന്ന നല്ല ശാസ്ത്രലോകം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം ഗ്രഹങ്ങളുമായിട്ട് അതിന് ബന്ധമുണ്ട് എന്നുള്ള കാര്യം അവർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പം അതേപോലെ തന്നെ പ്രപഞ്ചത്തിലുള്ള എല്ലാ സിസ്റ്റവും എടുക്കുമ്പോൾ അതിൻ്റെ ചലനങ്ങളെ അനുസരിച്ചും ഭൂമിയിൽ എന്തുണ്ടാവും? ചില സംഭവവികാസങ്ങളെല്ലാം ഉണ്ടാവും. അത് പ്രപഞ്ചഘടന മനസ്സിലാക്കിയാലേ വ്യക്തമാവുകയുള്ളൂ. നമ്മൾ അതിലേക്ക് വേദപഠന ക്ലാസ്സിലോട്ട് നമ്മൾ പ്രപഞ്ചഘടനയെല്ലാം മനസ്സിലാക്കാൻ പോവുകയാണ്. അപ്പോഴത് വ്യക്തമാകും. അപ്പോൾ കുറച്ചുകൂടി ദിവസങ്ങൾ കഴിയുമ്പോൾ പ്രപഞ്ചഘടനയെല്ലാം പറയും. അപ്പോൾ ഈ പ്രപഞ്ചഘടനയായിട്ട് ഇതിന് ഇത്തരം സംഭവങ്ങൾക്ക് ബന്ധമുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്കറിയാം, ഭൂമി ഭൂമിയും മറ്റുള്ള ഗ്രഹങ്ങളും സൂര്യന് ചുറ്റും ചുറ്റുന്നുണ്ട്. ഇങ്ങനെ ചുറ്റുക മാത്രമല്ല ചെയ്യുന്നത്, സൂര്യൻ ഈ ഗ്രഹങ്ങളെയെല്ലാം വലിച്ചിട്ട് പ്രപഞ്ചത്തിലെ പ്രപഞ്ചഘടന എന്ന് പറയുമ്പോൾ ഏഴ് ലോകങ്ങളുണ്ട്. അതെന്താണെന്ന് പിന്നീട് പറയാം. അപ്പൊ ഏഴ് ലോകങ്ങളുടെ ഇടയിലൂടെയും ഇത് സഞ്ചരിക്കുന്നുണ്ട് സൂര്യൻ, ഈ ഏഴ് ലോകങ്ങളുടെ ഇടയ്ക്ക്. ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ചിലതോടടുക്കുകയും ചിലതിൽ നിന്ന് അകലുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഈനിടയ്ക്ക് തന്നെ പത്രത്തെ കണ്ടില്ലേ, ഏതോ ഒരു ഗ്രഹം ഭൂമിൻ്റെ നേരെ വരാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ ട്രെയിനിൽ നടക്കുമ്പോൾ ചില തെങ്ങ് നമ്മളെ അടുത്തേക്ക് വരുന്ന മാതിരി നമുക്ക് തോന്നും, കാരണം നമ്മൾ സഞ്ചരിക്കുന്നതുകൊണ്ടാണ്. അതുപോലെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ചിലതെല്ലാം അടുത്തേക്ക് വരുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഇത് മാത്രമൊന്നുമല്ല, ഏഴ് ലോകത്തിൻ്റെ ഇടക്കൂട്ടി പോകുമ്പോൾ ചിലതോട് നമ്മൾ അടുക്കുകയും അകലുകയെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം ഇത് നമ്മളെ ഭൂമിയിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. നമ്മളെ സൗരയൂഥ സിസ്റ്റം എന്ന് പറയുന്നതും ആറ്റത്തിൻ്റെ ഒരു ഘടന പോലെ തന്നെയാണ്. ആറ്റത്തിൽ നമുക്കറിയാം നടുക്കൊരു ന്യൂക്ലിയസ് ഉണ്ട്, അതിന് ചുറ്റും ഇലക്ട്രോൺ ചുറ്റുന്നുണ്ട്. ഇനി ഏറ്റവും പുറത്തുള്ള ഇലക്ട്രോൺ എപ്പോഴും പുറത്തു പോകാനുള്ള ഒരു ടെൻഡൻസി കൂടുതലാണ്. അപ്പം ആരെങ്കിലും അവിടെ കിടന്നിട്ട് കുറച്ച് ഊർജവും കൊടുത്ത് ഒരു പോസിറ്റീവ് ചാർജ് വെച്ച് അട്രാക്ട് ചെയ്യുകയാണെങ്കിൽ ഇലക്ട്രോൺ അങ്ങ് അവിടെ നിന്ന് ചാടിക്കളയും. അങ്ങനെയാണ് നമ്മൾ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെല്ലാം വർക്ക് ചെയ്യിപ്പിക്കുന്നത്, ആ തത്വം ഉപയോഗിച്ചിട്ട്. അപ്പം പുറത്തുള്ള ഇലക്ട്രോൺ ജമ്പ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അകത്തുള്ളത് സ്റ്റേബിളാണ് കുറേയെല്ലാം. അപ്പോൾ വേറൊരു ആറ്റം വരികയാണെങ്കിൽ ആ ആറ്റം ഈ ഇലക്ട്രോണെ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. വേറൊരു തരം ആറ്റം ഈ ആറ്റത്തിൻ്റെ അടുത്തൂടെ പോവുകയാണെങ്കിൽ അതിനെ പിടിച്ച് ആ ഇലക്ട്രോണെ പിടിച്ച് അട്രാക്ട് ചെയ്ത് സ്വീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇലക്ട്രോൺ പറ്റുമെങ്കിൽ പോയി കളയും. അതുപോലെ തന്നെ ഒരു ഘടനയാണ് സൂര്യനും അതിന് ചുറ്റുമുള്ള ഗ്രഹങ്ങളും. കുറേ ഗ്രഹങ്ങളിങ്ങനെ ചുറ്റിയാണ്, നവഗ്രഹങ്ങൾ എന്നെല്ലാം കേട്ടിട്ടില്ല. അതിലും പുറത്തുള്ളതിനെല്ലാം പോകാൻ ടെൻഡൻസിയുണ്ട്. അങ്ങനെ പോകുന്ന കൂട്ടത്തിൽപ്പെടുന്നതാണ് ശനിക്ക് പുറത്തുള്ള യുറാനസ്, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ. ഇതിൽ പ്ലൂട്ടോ ഒരു സമയത്ത് പോയി കളഞ്ഞിട്ടുണ്ട്, എവിടെയെല്ലാം മാറി നിന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ശനിക്ക് പുറത്തുള്ള ഈ ഗ്രഹങ്ങളെ കാര്യത്തിൽ എടുക്കുന്നില്ല. സൂര്യൻ്റെ അത്ര വലിയ നിയന്ത്രണത്തിലൊന്നും അല്ലാതെ അതിനെ മറ്റുള്ളവർക്ക് എടുത്തുകൊണ്ട് പോകാനെല്ലാം പറ്റും ചിലപ്പോൾ, പറ്റുമെങ്കിലും. പക്ഷെ അകത്തുള്ളത് സ്റ്റേബിളാണ്. അകത്തുള്ളതിനെ ന്യൂക്ലിയസ് നല്ല ശക്തിയിൽ പിടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ശനി വരെയുള്ളത് ആറ്റത്തിലാണെങ്കിൽ പുറത്തെ ഓർബിറ്റ് ഒഴിച്ച് ബാക്കി അകത്തുള്ള ഓർബിറ്റുകളിലെല്ലാം ന്യൂക്ലിയസ് പിടിച്ചു വെക്കുന്നുണ്ട്. അതുപോലെ ഭൂമിയെയും, ഭൂമിയെല്ലാം അകത്തുള്ളതാണ്. അപ്പം ഭൂമിയെല്ലാം സൂര്യൻ നല്ല ബലത്തിൽ പിടിച്ചു വെക്കുന്നുണ്ട്. പക്ഷെ എങ്കിലും പുറത്തുള്ള ഒരു ഗ്രഹം ഈ അകത്തുള്ള ഇലക്ട്രോണിനെ അട്രാക്ട് ചെയ്യാൻ ശ്രമിക്കും. ആറ്റത്തിലെ ഒരു വേറൊരു ആറ്റം ഒരു ഈ ആറ്റത്തിൻ്റെ അടുത്തോട്ട് പോകുമ്പോൾ ആ അത് അകത്തുള്ള ഇലക്ട്രോണിനെ കുറച്ച് അട്രാക്ട് ചെയ്യാൻ ശ്രമിക്കും, പക്ഷെ അതിനൊന്നും പോകാൻ പറ്റില്ല. അതുപോലെ ഭൂമിയും അതിന് ചുറ്റുള്ള ഗ്രഹങ്ങളും പുറത്തെ ഇങ്ങനെ ഏഴ് ലോകങ്ങളുടെ ഇടക്കൂട്ട സഞ്ചരിക്കുമ്പോൾ ചിലതോടടുക്കുമ്പോൾ ഈ ഭൂമിയെ പിടിച്ച് വലിക്കാൻ ശ്രമിക്കും, പക്ഷെ പോകാൻ പറ്റില്ല. പക്ഷെ എന്ത് ചെയ്യും? ഭൂമി ഒരു ഭ്രമണപഥത്തിലാണ് കറങ്ങുന്നത്. അപ്പൊ ഭ്രമണപഥത്തിൽ തന്നെയായിരിക്കും അതിൻ്റെ സെന്റർ ഓഫ് ഗ്രാവിറ്റി ഉണ്ടാവുക.
അപ്പൊ അത് അവിടെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കും. ആകർഷിക്കുമ്പോൾ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി മാറാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്, പുറത്തേക്ക് തെറിക്കാനുള്ള. അപ്പോൾ എന്ത് ചെയ്യുന്നു? ആ ഭൂമി തന്നെ അതിൻ്റെ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റീനെ ആ ഭ്രമണപഥത്തിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഷേപ്പിൽ ചെറിയ മാറ്റങ്ങൾ വരും. ഏതുപോലെ എന്നാൽ, നമ്മൾ ഒരു കമ്പിയിലൂടെ നടക്കുകയാണെങ്കിൽ നമ്മളെ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി ആ കമ്പി തന്നെ വരണം, പുറത്തായി പോയാൽ പുറത്തേക്ക് പോകും. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ കുറച്ച് മാറുകയാണെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതിനനുസരിച്ച് തല അങ്ങോട്ട് ശരീരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കും. എന്തിന്? കേന്ദ്രീകരിക്കാൻ വേണ്ടി. അതേപോലെ ഭൂമി സൂര്യന് ചുറ്റും ചുറ്റുമ്പോൾ വേറെ ഗ്രഹ വേറൊരു ഏഴ് ലോകത്തിൻ്റെ ഇടക്കൂട്ട സഞ്ചരിക്കുമ്പോൾ ചിലതോടടുക്കുമ്പോൾ ഈ ഭൂമിയിലൊരാകർഷണം ഉണ്ടാവുകയും അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭൂമി എന്ത് ചെയ്യും? അതിൻ്റെ ആകൃതിയിൽ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ആകൃതിയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തും. അങ്ങനെ ആ മാറ്റങ്ങൾ വരുത്തുമ്പോഴാണ് ഈ ചില സ്ഥലങ്ങളിൽ ഈ ഉരുൾപൊട്ടൽ മാതിരിയുള്ളതും ഭൂമി കുലുക്കം മാതിരിയുള്ളതും വെള്ളപ്പൊക്കമെല്ലാം ഉണ്ടാകുന്നത്. ആ പ്രപഞ്ചഘടനയൊന്നും നമുക്കറിയുന്നില്ല, പോകുന്നതിലൂടെയാണെന്നൊന്നും അറിയുന്നില്ല. അതുകൊണ്ടാണ് ശാസ്ത്രലോകത്തിന് അത് തിരിച്ചറിയാൻ പറ്റാത്തത്. അപ്പൊ എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതായത് അതിൻ്റെ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി അഡ്ജസ്റ്റ് ചെയ്യാൻ ഭൂമിയിൽ ചില മാറ്റങ്ങൾ വരുത്തുകയാണ്. അപ്പോൾ ആ ദേശത്തിലുള്ളവർക്ക് കുറേ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മളെല്ലാം ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? ഒരു ശക്തിയുമില്ലേ നമ്മളെ നിയന്ത്രിക്കാൻ, ഉണ്ടെങ്കിൽ ആ ശക്തി എന്താണ് നമ്മളോടിങ്ങനെ ക്രൂരമായി പെരുമാറുന്നത് എന്നെല്ലാം ചിന്തിക്കും. യഥാർത്ഥത്തിൽ ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത് മനുഷ്യർക്ക് വേണ്ടിയാണ്, നമുക്ക് വേണ്ടിയാണ്, നമ്മുടെ സുഖത്തിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഉപദ്രവിക്കുന്ന ഒരു കാര്യവും മനഃപൂർവ്വം ആ ശക്തി വിശേഷം ചെയ്യില്ല, നമ്മളെ സംരക്ഷിക്കാനാണ് നിൽക്കുന്നത്. പക്ഷേ ഈ ഭൂമി അടക്കം ഒന്ന് തെറിച്ചു പോയാലുള്ള ഒന്ന് അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ സൗരയൂഥത്തിൽ പ്ലൂട്ടോ അങ്ങ് പോയി. പ്ലൂട്ടോയിൽ ജീവജാലങ്ങൾ ഉണ്ടായിരുന്ന അവസ്ഥ ആ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക, എല്ലാം നശിച്ചു പോയിട്ടുണ്ടാവും. ഭൂമി അങ്ങനെ ഒന്ന് കുറച്ചൊന്ന് മാറിപ്പോയാലുള്ള അവസ്ഥ എന്താണ്? ജീവജാലങ്ങൾ മുഴുവൻ നശിച്ചു പോകും. അപ്പൊ അത് സ്വാഭാവികമായിട്ടും അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ചില സ്ഥലത്തുള്ളവർക്ക് അത് ഭൂമിയെ തന്നെ, ഭൂമിയിലെ എല്ലാവരെയും പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയാണ്.
ഈ ശക്തിവിശേഷം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം സൃഷ്ടിച്ചതിൻ്റെ പിന്നിലുള്ള ഒരു ശക്തിവിശേഷം. അതിന് ജാതിയോ മതമോ ഒന്നും തന്നെയില്ല. അതിനീ മനുഷ്യരെല്ലാം ഒന്നായിട്ടാണ് കാണുന്നത്. അതിനീ ലോകത്തെ നമ്മളെ മനുഷ്യരുടെ സമൂഹത്തെ നിലനിർത്തണം, ഈ സിസ്റ്റത്തെ നിലനിർത്തണം. അല്ല അതിന് പക്ഷമൊന്നുമില്ല, എൻ്റെ ആള് നിൻ്റെ ആള്, അതുകൊണ്ട് മറ്റവനെ ശരിയാക്കാൻ എൻ്റെ പക്ഷം കൂടുക, ഇതൊന്നും ആ ശക്തിക്കില്ല. ഇതെല്ലാം നമുക്ക് മനുഷ്യർക്ക് നമ്മുടെ ഇടുങ്ങിയ ചിന്താഗതികൾ കൊണ്ട് നമ്മളെന്തെല്ലോ ഭാവനയിൽ അടിച്ചുവിട്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ആ ശക്തിക്ക് എല്ലാ മനുഷ്യരെയും ഒരേപോലെ തന്നെയാണ്. പക്ഷെ എല്ലാവരെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചില സ്ഥലത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അതിനെ മറികടക്കാനുള്ള ബുദ്ധിശക്തിയും മനുഷ്യശക്തിയും എല്ലാം അവിടെ തന്നിട്ടുണ്ട്. ഭരണ സംവിധാനം എല്ലാം ഉണ്ടാക്കിക്കൊണ്ട് ആ മനുഷ്യശക്തിയും ബുദ്ധിശക്തിയെല്ലാം ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് വേണം, ഈ സത്യങ്ങളെ മനസ്സിലാക്കിയിട്ട് അതാത് കാലത്തിന് അതിനനുസരിച്ച് നമ്മൾ അതിനുള്ള മറുതന്ത്രങ്ങൾ ആവിഷ്കരിക്കണം. അല്ലാതെ ആ ശക്തിക്ക് നമ്മളോട് ദേഷ്യമൊന്നുമില്ല. ആ ശക്തിക്ക് എല്ലാവരെയും സംരക്ഷിക്കണം. ഈ പ്രപഞ്ചത്തെ ഒന്നട ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ചില അറേഞ്ച്മെന്റ് നടത്തുമ്പോൾ ആ അറേഞ്ച്മെന്റ് നടത്തുന്ന സ്ഥലത്തുള്ളവർക്ക് ചെറിയ പ്രയാസങ്ങളുണ്ടാകും. അത് അവർ ബുദ്ധി, അതിനുള്ള ബുദ്ധിയും തന്ത്രങ്ങളും വിദ്യയും ജ്ഞാനവും മനുഷ്യ പ്രയത്നമെല്ലാം തന്നിട്ടുണ്ട്. അതുപയോഗിച്ചിട്ട് അവർ എന്ത് ചെയ്യും, അതിനനുസരിച്ചുള്ള പ്രയത്നങ്ങൾ അവിടെ ചെയ്യും. അതുകൊണ്ട് ആ ശക്തിക്ക് ആരെയും ദ്രോഹിക്കണമെന്നുള്ള ഒരു ഉദ്ദേശവും ഇല്ല. എല്ലാവരുടെയും എല്ലാ ഭൂമിയും ഒന്നടക്കം ചിന്തിച്ചുകൊണ്ടാണ് അത് മുന്നോട്ടേക്ക് പോകുന്നത്. ഇപ്പം നമ്മളൊരു പുതിയ റോഡ് വെട്ടുകയാണെങ്കിലും അത് നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടിയാണ്. പക്ഷെ അതേസമയം അവിടെ കുറച്ച് പേർക്കെല്ലാം ചെറിയ പ്രയാസങ്ങളെല്ലാം ഉണ്ടാകുന്നുണ്ട്. അതിനുള്ള വഴികളാണ് ഗവൺമെൻറ് ആലോചിച്ചിട്ട് എന്ത് ചെയ്യുന്നത്, പുനരധിവസിപ്പിക്കുന്നതെല്ലാം ചെയ്യുന്നത്. അതുമാതിരി ഒരു ദേശത്ത് പ്രശ്നങ്ങളുണ്ടാകും, അതിനെ മറികടക്കാനുള്ള മുൻകൂട്ടി മനസ്സിലാക്കി അതിനെ തരണം ചെയ്യാനുള്ള വഴികൾ ബുദ്ധി ഉപയോഗിച്ച് മനുഷ്യർ നന്നാക്കണം, ശ്രമിക്കണം. അതിനു വേണ്ടത് പ്രപഞ്ചഘടന മനസ്സിലാക്കുക, ജ്ഞാനം നേടുക. കണ്ടത്ര ജ്ഞാനം നേടിയിട്ട് ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് മറികടക്കാനും രക്ഷപ്പെടാനുള്ള വഴികൾ മനുഷ്യൻ ബുദ്ധി ഉപയോഗിച്ച് കണ്ടെത്തണം. അതിന് പ്രപഞ്ചഘടന മനസ്സിലാക്കിയേ പറ്റൂ. എല്ലാത്തെയും ഇവിടെ കിടന്നുകൊണ്ട് ആകാശത്തിലുള്ള മേഘത്തെയും നോക്കി ന്യൂനമർദ്ദവും നോക്കിയാലൊന്നും ഇത്തരം പ്രവചനങ്ങളൊന്നും ഇത്തരം അപൂർവമായ സംഭവവികാസങ്ങളൊന്നും കണ്ടെത്താൻ പറ്റില്ല, മനസ്സിലാക്കാൻ പറ്റില്ല. ഇപ്പോൾ ഉപയോഗിക്കുന്നത് മഴ പെയ്യുമ്പോഴാ മഴക്കാലമാണ്, മേഘങ്ങൾ അവിടെ കൂടുന്നുണ്ട് ഇവിടെ കൂടുന്നുണ്ട്, ഇതൊന്നല്ല മഴ സംഭവിക്കുന്നത്. ഭൂമി തന്നെ ചില അറേഞ്ച്മെന്റ് നടത്തിയാണ്. എന്താണ് ഈ വരുന്ന വെള്ളം? മഴയുടെ വെള്ളം മാത്രമൊന്നുമല്ല. മഴയുള്ള വെള്ളമാണെങ്കിൽ ഇങ്ങനെയൊന്നും വരില്ല. ഭൂമിക്കടിയിലും വെള്ളമുണ്ട്. മഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്ന വെള്ളം തന്നെയാണ്. ഭൂമിക്കടിയിൽ തടാകങ്ങൾ പോലെ വെള്ളമുണ്ട്. അപ്പോൾ ഭൂമി അറേഞ്ച് ചെയ്യുമ്പോൾ ചിലയിടത്ത് ഒരു അറേഞ്ച് ചെയ്യുമ്പോൾ അവിടുന്ന് പൊട്ടി ഒലിച്ചു പോയെന്ന് വരും.
അതിന് ഈ മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്വാധീന പുറത്തുള്ള പ്രപഞ്ചഘടനയിൽ നമ്മളെ ഭൂമിയും സൗരയൂഥവും സഞ്ചരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ സൂര്യന് ചുറ്റും ഭൂമി ചലിക്കുമ്പോൾ കർക്കിടകം എത്തുമ്പോഴാണ് ഇതെല്ലാം സംഭവിക്കുന്നത് എന്ന്, അല്ലെങ്കിൽ മഴക്കാലമാണ് ഇതെല്ലാം സംഭവിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ സൂര്യനും സഞ്ചരിക്കുന്നുണ്ട് പ്രപഞ്ചത്തിലോട്ട്. ആ സൂര്യൻ്റെ പോക്ക് നോക്കിയിട്ട് ചിലതോട് സമീപിക്കുമ്പോൾ, ഏഴ് ലോകങ്ങളിൽ ചിലതോട് സഞ്ചരി സമീപിക്കുമ്പോൾ ഇന്നിന്നെല്ലാം ഉണ്ടാക്കിയിട്ട് മുൻ മനസ്സിലാക്കിയിട്ട് മുൻകരുതുകൾ ചെയ്യാനുള്ള ജ്ഞാനം മനുഷ്യന് നേടണം. അത് വേദങ്ങളിലൂടെ പറഞ്ഞു തരുന്നുണ്ട് പ്രപഞ്ചഘടന. പക്ഷേ നമ്മളവിടെ എത്തിയിട്ടില്ല. ആ പ്രപഞ്ചഘടന നമ്മൾ വേദപഠന ക്ലാസ്സിലൂടെ നമ്മളിപ്പോൾ ആറ്റത്തിലെത്തി നിൽക്കുകയാണ്. അവിടെ എത്തുമ്പോൾ അത് പറയും. അങ്ങനെ മാറ്റം വരുത്തുമ്പോൾ എന്താ ചെയ്യുന്നത്? ഭൂമിയെ വേറെ ഗ്രഹങ്ങൾ ആകർഷിച്ച് അങ്ങോട്ടേക്ക് വലിക്കുമ്പോൾ ഭൂമി അതിൻ്റെ കേന്ദ്രത്തിൽ, ആ ഭ്രമണപഥത്തിൽ തന്നെ അതിൻ്റെ കേന്ദ്രം ഒപ്പിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഷേപ്പിൽ മാറ്റം വരുത്തുന്നുണ്ട്. ഇത് ചിലപ്പോൾ സ്ഥായിയായിട്ടുള്ളതായിരിക്കാം, ചിലപ്പോൾ താൽക്കാലികമായിരിക്കാം. പെട്ടെന്ന് ഒന്നിനോട് അടുപ്പിച്ച് അങ്ങ് പോവുകയാണെങ്കിൽ അത് താൽക്കാലികമാണ്, പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചു വരും. അതുകൊണ്ടാണ് ചില പ്രകൃതിക്ഷോഭങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ പഴയ നദിയെല്ലാം വഴിമാറി ഒഴുകും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ പഴയ മാതിരി തന്നെ അവസ്ഥയിലേക്ക് വരും. ചിലത് സ്ഥായിയായ പുതിയൊരവസ്ഥയിലേക്ക് പോകും. അങ്ങനെയും സംഭവിച്ചിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ഋഷികളെല്ലാം ഉള്ള കാലത്ത് ഋഷികളെല്ലാം താമസിച്ചിരുന്നത് സരസ്വതി നദിയുടെ തീരത്തിലാണ്. പക്ഷെ ഇന്ന് സരസ്വതി നദിയില്ല. എന്തുകൊണ്ട്? ഭൂമി അതിലൊരു മാറ്റം വരുത്തി. അപ്പോൾ ഒഴുകുന്ന വെള്ളവും മാറി. ഏതുപോലെ എന്ന് വെച്ചാൽ നമ്മളൊരു കയറിലോട്ട് പോകുമ്പോൾ ശരീരം ബാലൻസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. ഇപ്പം നമ്മൾ തലയിലോട്ട് വെള്ളം ഒഴിച്ചാൽ നടുവിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ വെള്ളം വരും. നമ്മുടെ ശരീരം ഒന്ന് ഇങ്ങനെയാകുകയാണെങ്കിൽ വെള്ളം ചിലപ്പോൾ ഇതിലൂടെ പോകും. അതുകൊണ്ട് നദി എന്ന് പറയുന്നത് ഇതിലൂട്ടി ഒഴുകുക, അതിലൂട്ടി ഒഴുകുക. അതുകൊണ്ട് അവിടെ പിന്നെ നദിയെ തപ്പേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ ചിലപ്പോൾ ആ ഗതി തന്നെ മാറിപ്പോവും. അങ്ങനെയാണ് പരശുരാമ യുഗത്തിലാണ് ഭൂമി കേരളമുണ്ടായത് എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, മേടത്തിൽ ചൂട്, രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കർക്കിടകമെല്ലാം ആകുമ്പോൾ ഇടവം ഇടവമാകുമ്പോൾ ഇടവം പകുതിയെല്ലാം കഴിയുമ്പോൾ മഴ പെയ്യുക, മഴക്കാലാവുക, ഇങ്ങനെയെല്ലാം ഉണ്ട്.
അതുമാതിരിയാണ് സീസൺ. പക്ഷേ സൂര്യൻ ഗ്രഹങ്ങളെയും ഭൂമി അടക്കം വലിച്ച് ഏഴ് ലോകത്തിലുള്ള വലിയൊരു ഏരിയയിലൂടെയാണ് പോകുന്നത്. അപ്പോൾ ചില സ്ഥലത്തെത്തുമ്പോൾ സ്ഥായിയായി കുറേ കാലത്തേക്ക് മാറ്റം സംഭവിച്ചു പോകും. അങ്ങനെ വരുമ്പോൾ ആ ഘടന തന്നെ മാറും. അങ്ങനെ വരുമ്പോൾ നാല് യുഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതാണ് നാല് യുഗങ്ങൾ: കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. പിന്നെ പഴയ അവസ്ഥയിലേക്ക് എത്തും. അങ്ങനെ ചിന്തിക്കുമ്പോൾ പണ്ട് ഋഷികളിലുള്ള സ്ഥലത്ത് സരസ്വതി നദി അവിടെ ഉണ്ടായിരുന്നു. കുറേ കാലം കഴിയുമ്പോൾ അതെല്ലാം അങ്ങ് പോയി, വേറെ സ്ഥലത്തോട്ട് വെള്ളം ഒഴുകാൻ തുടങ്ങി. യുഗങ്ങൾ, ആ പരശുരാമ യുഗത്തിലാണ് ഭൂമി പൊന്തി വന്നത്. ചില കാലഘട്ടത്തിൽ കുറേ സ്ഥലങ്ങൾ വെള്ളത്തിൻ്റെ അടിയിലായി പോകും. വെള്ളത്തിൻ്റെ അടിയിലും കുറേ പട്ടണങ്ങളെല്ലാം ഉണ്ട്. ഒരു കാലത്ത് മോഹൻജദാരോ, ഹാരപ്പ എന്നീ സ്ഥലങ്ങളെല്ലാം ഉണ്ടായിരുന്നു. എത്രയോ പുരോഗമിച്ച സ്ഥലങ്ങളായിരുന്നു, എല്ലാം നശിച്ചു പോയി. കടലിൻ്റെ അടിയിൽ നിന്ന് വലിയ വലിയ കാര്യങ്ങൾ കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ കാലം ഭൂമി അതിനനുസരിച്ച് പോയി സൗരയൂഥ സിസ്റ്റത്തിൽ, സൗരയൂഥ സിസ്റ്റം ഏഴ് ലോകങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഓരോ കാലഘട്ടത്തിലുള്ള ആകർഷണം അനുസരിച്ച് ഭൂമി അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് അതിനാ ഭ്രമണപഥത്തിലൂടെ തന്നെ നിൽക്കണം, തെറിച്ചു പോകാതെ. അപ്പം അതിൻ്റെ കാലങ്ങളിൽ ഷേപ്പിലും മാറ്റം വരുത്തിയിട്ട് അപ്പോൾ പ്രകൃതിയിലും ചില സ്ഥലങ്ങൾ ഉയർന്നു വരും, ചിലത് താണു പോകും. ഇതെല്ലാം ഓരോ കാലഘട്ടത്തിലും ഭൂമിയിലെ ആ ജീവജാലങ്ങളെ ഭൂമിയെ തന്നെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. ഈ മാറ്റങ്ങൾ വരുമ്പോൾ ചില സ്ഥലങ്ങളിൽ ഇത്തരങ്ങൾ ചില സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് ഭൂമിയെ ഒന്നടക്കം രക്ഷിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ബുദ്ധി തന്നിട്ടുണ്ട്, ജ്ഞാനമുണ്ട്, ഈ പ്രപഞ്ച രഹസ്യം മുഴുവൻ മനസ്സിലാക്കുക, എന്തുകൊണ്ട് ഇതെല്ലാം സംഭവിക്കുന്നു എന്ന് മനസ്സിലാക്കുക. അതിനനുസരിച്ച് നമ്മൾ അതിനനുസരിച്ചുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കണം. മനുഷ്യ പ്രയത്നം ഉപയോഗിച്ചിട്ട് അതിനെ മറികടക്കാനുള്ള വഴികൾ ആലോചിക്കണം. ഇന്ന് സൂര്യന് ചുറ്റും ചുറ്റുന്ന ഭൂമിയുടെ സ്ഥിതി അനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. കർക്കിടക മാസം വരുമ്പോൾ ഇന്ന ചെയ്യണം, മേടത്തിൽ ഇന്ന ചെയ്യണം, എന്നെല്ലാം ചെയ്യുന്നതിന് പ്ലാൻ അനുസരിച്ച് ചെയ്യുന്നത് പോലെ തന്നെ ഈ സൗരയൂഥ സിസ്റ്റം പ്രപഞ്ചത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഗതികൾ മനസ്സിലാക്കിയിട്ട്, പ്രപഞ്ചഘടന മനസ്സിലാക്കിയിട്ട്, മുൻകൂട്ടി കണ്ടുകൊണ്ട്, ആ പ്രപഞ്ച രഹസ്യങ്ങൾ മനസ്സിലാക്കിയിട്ട് മുൻകൂട്ടിയെല്ലാം കണ്ടുകൊണ്ട് പ്ലാൻ ചെയ്യണം. എങ്കിൽ മാത്രമേ ഇത്തരം ദുരന്തങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റുകയുള്ളൂ. ഇത്തരം ദുരന്തങ്ങളെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ അടുത്ത കുറച്ച് കാലത്തായിട്ടാണ് ഈ സംഭവ വികാസങ്ങൾ മുഴുവൻ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ അടുത്ത കാലത്ത്. അപ്പൊ ഇത് നമുക്ക് മാത്രമല്ല എഫക്റ്റ് ഉണ്ടാക്കുക, ലോകം മുഴുവൻ അതിൻ്റെ എഫക്റ്റ് കാണും. ലോകത്തിൽ പല സ്ഥലത്തും അടുത്തടുത്ത കാലങ്ങളിലായിട്ട് പല മാറ്റങ്ങളും സംഭവിക്കുന്നതിന് കാരണം ഭൂമി അതിൻ്റെ ഘടനയിൽ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം അത് ചെറിയൊരു വേരിയേഷൻ ആയിരിക്കാം. പക്ഷെ നമുക്ക് ഭൂമി എന്ന് പറയുമ്പോൾ എത്രയോ വലിയൊരു സംഗതിയാണ്. അവയിലുള്ള ചെറിയ വേരിയേഷൻസ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. പക്ഷേ ആ വേരിയേഷൻ നമ്മൾ അറിയാതെ തന്നെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയതായിട്ടാണ് മാറിക്കൊണ്ട്. കാരണം മൂവ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ഗ്രാജ്വലായിട്ട് ചേഞ്ച് വരുത്തി വരുത്തിക്കൊണ്ടാണ് ഭൂമി പോകുന്നത്, പെട്ടെന്നല്ല. നമ്മളൊരു സീസൺ മാറുമ്പോൾ തന്നെ ഉഷ്ണകാലം പെട്ടെന്ന് കയറിയിട്ട് പിറ്റേന്ന് കൂടെ മഴക്കാലാകുന്നില്ല. ഉഷ്ണകാലം പിന്നെ ഉഷ്ണത്തിന് കുറച്ച് ഒരു സ്റ്റേജ് എത്തും, അത് കഴിയുമ്പോൾ പിന്നെ മഴ മഴ വരും. മഴക്കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേറൊരു സീസൺ. അതൊരു ഗ്രാജ്വലായിട്ടുള്ള ഒരു പ്രോസസ്സിലാണ് ഇങ്ങനെ പോകുന്നത്. അല്ലാതെ അതിന് തോന്നുമ്പോൾ ഉഷ്ണകാലവും മഴക്കാലവും അങ്ങനെ ഒരു സിസ്റ്റം അല്ല, അത് പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു സിസ്റ്റം തന്നെയാണ്. അപ്പം അത് ഗ്രാജ്വലായിട്ടാണ് ആ മാറ്റം ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെയാണ് അതിലും ചെറിയ വേരിയേഷൻസ് വരുന്നതിന് കാരണം ഇതിൻ്റെ പുറത്തുള്ള ഈ ഭ്രമണപഥത്തിലോട്ടുള്ള മൂവ്മെൻ്റാണ്. അതുകൊണ്ടാണ് ചില സീസൺസ് അല്ലാത്ത സമയത്തും ചിലപ്പോൾ മഴയെല്ലാം കയറി പെയ്യും. അത് ജനറലായിട്ടുള്ളതല്ല, ഈ സൗരയൂഥ സിസ്റ്റം മറ്റുള്ളതിലൂടെ പോകുമ്പോഴുള്ള ചില മാറ്റങ്ങളാണ്, ചിലത് അപ്രോച്ച് ചെയ്യുമ്പോഴുള്ള മാറ്റങ്ങളാണ്. അപ്പോൾ അത്തരത്തിൽ വേണം ഇതിനെ കാണാൻ. അത് പ്രപഞ്ചഘടന മനസ്സിലാക്കിയാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. കാരണം പ്രപഞ്ചത്തിലൂടെ ഈ സൂര്യനും ഗ്രഹങ്ങളും ചുറ്റി സഞ്ചരിക്കുകയാണ്. അപ്പോൾ പലതോടും അടുക്കുന്നുണ്ട്, ഏഴ് ലോകങ്ങളിൽ പലതുമായിട്ട് അടുക്കുന്നുണ്ട്, അകലുന്നുണ്ട്. അടുക്കുമ്പോൾ അതിൻ്റെ സ്വാധീനം ഭൂമിയിൽ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഭൂമിക്ക് അതിൻ്റെ ഭ്രമണപഥത്തിൽ അതേ സ്റ്റേജിൽ പോകയേ പറ്റൂ, ഇല്ലെങ്കിൽ ആ ഭൂമി അവിടെ നിന്ന് തെറിച്ചു പോകും. അപ്പോൾ എല്ലാ ജീവജാലങ്ങളും ഏത് പ്ലൂട്ടോ പോയ പോലെ. പക്ഷേ ശനിക്കകത്തുള്ളത് അങ്ങനെ തെറിക്കുന്ന പ്രശ്നമില്ല. അങ്ങനെയാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഓരോ സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ച് എന്ത് ചെയ്യും, അത് അഡ്ജസ്റ്റ് ചെയ്യും. നമ്മളെ ശരീരവും ഓരോ സീസൺ വരുമ്പോഴും നമ്മളെ ശരീരം അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. സീസൺ മാറുന്നതനുസരിച്ച് ആ കാലഘട്ടത്തിനനുസരിച്ച് തരത്തിൽ നമ്മളെ പ്രതിരോധ ശക്തി നമ്മളെ ശരീരം ഡെവലപ്പ് ചെയ്തെടുക്കുന്നുണ്ട് ഗ്രാജ്വലായിട്ട്. അതുപോലെ തന്നെ ഭൂമിയും ഓരോ ഘട്ടത്തിലേക്ക് കടന്നു പോകുമ്പോൾ അത് മുൻകൂട്ടി തന്നെ അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ നമ്മൾ അതിൻ്റെ ഘടനയിൽ വരുത്തുന്നുണ്ട്. കാരണം അതിനെപ്പോഴും സ്ഥിരമായിട്ട് സ്റ്റേബിളായിട്ടുള്ള ഒരു കണ്ടീഷനിൽ ഈ ഭൂമി ഒന്നടക്കം, അത് ഒന്നടക്കം ചിന്തിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്, അല്ലാതെ ഏതെങ്കിലും ദേശത്തെ ചിന്തിച്ചുകൊണ്ട് മാത്രമല്ല. അപ്പം ടോട്ടൽ ഒന്നായിട്ട് ചിന്തിച്ചുകൊണ്ടാണ്. അതിന് പിന്നെ പക്ഷഭേദമൊന്നുമില്ല, ഇന്ന ദേശത്തെ ഒന്ന് ആക്കിക്കളയാം അങ്ങനെയുള്ള ഒന്നും അതിനില്ല.
അത് സയൻസിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു അറേഞ്ച്മെൻറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് പ്രകൃതി അതിൻ്റെ അകത്ത് വരുത്തുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ചില സംഭവങ്ങൾ ചില സ്ഥലത്ത് ഉണ്ടാവുന്നുണ്ട്. അത് ടോട്ടൽ ഭൂമിയെ നിലനിർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗം തന്നെയാണ്. അല്ലാതെ അതിന് മനുഷ്യർക്ക് ദോഷം ചെയ്യേണ്ട ഒരു ചിന്താഗതിയുമില്ല. അത് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് വല്ല പ്രയാസങ്ങൾ ഉണ്ടാകുന്നത് മുൻകൂട്ടി മനസ്സിലാക്കി ഓരോ മനുഷ്യനും ശാസ്ത്രത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും അവിടുത്തെ ഭരണാധികാരികളും പ്രപഞ്ചരഹസ്യം മനസ്സിലാക്കി, പ്രപഞ്ചരഹസ്യം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ഇതിനെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ അതിനനുസരിച്ചിട്ടുള്ള സംരക്ഷണങ്ങൾ ഏർപ്പെടുത്താൻ വേണ്ടവരെല്ലാം കൂടി ഒന്നിച്ച് ശ്രമിക്കണം. എങ്കിൽ മാത്രമേ അതിനെ മറികടക്കാൻ പറ്റൂ. അത്തരം സന്ദർഭങ്ങളിൽ നമ്മളും അതിനനുസരിച്ച് നമ്മുടേതായ ധർമ്മങ്ങൾ ചെയ്തിട്ട് അവയെ നേരിടണം. ഇതാണ് വേദങ്ങൾ പ്രപഞ്ചഘടനയിലൂടെയും പല സൂക്തങ്ങളുടെയും നമുക്ക് നൽകുന്ന സന്ദേശം. അത് നമുക്ക് പിന്നീട് വേദപഠന ക്ലാസ്സിലേക്ക് പ്രപഞ്ചഘടനയിലേക്കെല്ലാം കടക്കുമ്പോൾ വിസ്തരിച്ച് അതിലെ ഓരോ ഘടകങ്ങളെയും എടുത്ത് വിവരിച്ചുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം.